ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതി പോലീസിനെ വെട്ടിച്ച് കിണറ്റിൽ ചാടി. കൊടുങ്ങല്ലൂർ സ്റ്റേഷനിലെ ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതി ശ്രീകുമാറാണ് കിണറ്റിൽ ചാടിയത്. ഇയാളുടെ കൂട്ടുപ്രതി എഴുകോൺ ഇരുമ്പനങ്ങാട്ട് ഭാഗത്തുണ്ടെന്ന് വ്യക്തമായതോടെ പോലീസ് ഇയാളെ ഇരുമ്പനങ്ങാട്ട് എത്തിക്കുകയായിരുന്നു. രാത്രിയിൽ ഊടുവഴികളിലൂടെ പോലീസുമായി പോയ ഇയാൾ രക്ഷപ്പെട്ട് ഓടുന്നതിനിടെയാണ് സമീപത്തെ കിണറ്റിൽ ചാടിയത്.
കഴിഞ്ഞ രാത്രി 11:45-ഓടെയായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂർ സ്റ്റേഷനിലെ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതി ശ്രീകുമാറാണ് പോലീസിനെ വെട്ടിച്ച് കിണറ്റിൽ ചാടിയത്.
കൈ മാറ്റിക്കോ, കൈ മാറ്റി, കൈ മാറ്റി, കൈ മാറ്റി കൂടെ, കൈ കൈ കൈ.
ശ്രീകുമാറിന്റെ കൂട്ടുപ്രതി എഴുകോൺ ഇരുമ്പനങ്ങാട് ഭാഗത്തുണ്ടെന്ന് ചോദ്യം ചെയ്തതിൽ നിന്നും വ്യക്തമായതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് ശ്രീകുമാറുമായി കൂട്ടുപ്രതിയുടെ വീട് കണ്ടെത്താൻ ഇരുമ്പനങ്ങാട് എത്തുകയായിരുന്നു. രാത്രിയിൽ ഊടുവഴികളിലൂടെ പോലീസുമായി പോയ ഇയാൾ ഇടയ്ക്ക് പോലീസിനെ വെട്ടിച്ച് ഓടുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ചരുവിളപ്പുത്തൻ വീട്ടിൽ സജീവിന്റെ വീട്ടിലെ കിണറ്റിലേക്കാണ് ഇയാൾ ചാടിയത്. ശബ്ദം കേട്ട് സജീവിന്റെ ഭാര്യയും മകനും കിണറ്റിൽ പരിശോധിച്ചപ്പോഴാണ് കിണറ്റിനുള്ളിൽ ആളിനെ കണ്ടത്. വീട്ടുകാരുടെ ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്ന പോലീസ് ഓടിയെത്തി. തുടർന്ന് കുണ്ടറയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് പ്രതിയെ കരക്കെത്തിച്ചത്. സാരമായി പരിക്കേറ്റ ഇയാളെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kundara.